നമസ്കാരം. വീണ്ടും kasargod ജില്ലയിലെ cherkala യിലെ വാർത്തയുമായിട്ടാണ് ജനങ്ങളെ മുമ്പിലേക്ക് വരുന്നത്. ഇവിടെ പതിനേഴ് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ബസ് സ്റ്റാൻഡ് നിർമ്മിച്ചിരുന്നു. അത് ബി ഒ ടി അടിസ്ഥാനത്തിൽ പ്രദേശത്ത് തന്നെയുള്ള മറ്റൊരാൾക്ക് കൈമാറുകയും നാൽപ്പത്തേഴ് വർഷത്തെ പരിപാലനത്തിന് ശേഷം തിരിച്ച് പഞ്ചായത്തിലേക്ക് കൈമാറേണ്ട ഒരു ബസ് സ്റ്റാൻഡിലാണ് ഞാനുള്ളത്. ഇതിനോടൊപ്പം തന്നെയാണ് വെജിറ്റബിൾ മാർക്കറ്റ്, ഫിഷ് മാർക്കറ്റ് തുടങ്ങിയവ പ്രവർത്തിക്കേണ്ടത്. എന്നാൽ കോവിഡിന് ശേഷം കോവിഡിന് ശേഷം ഈ ബസ് സ്റ്റാൻഡ് ആർക്കും വേണ്ടാത്തായി എന്ന് പറയേണ്ടി വരും. നൂറ്ററുപത് ബസ്സുകൾ സഞ്ചരിക്കുന്ന ഈ പ്രദേശത്ത് ഏഴ് ബസ്സുകളല്ലാത്ത മറ്റൊരു ബസ്സും ഈ ബസ് സ്റ്റാൻഡിനകത്ത് കയറുന്നില്ല. ബാക്കിയൊക്കെ ആ റൗണ്ട് ബോട്ടിൽ ആളുകളെ ഇറക്കുക കയറ്റുക എന്ന നിലപാടിലാണ്. പിന്നെന്തിനാണ് കോടികൾ ചെലവഴിച്ച് cherkala പഞ്ചായത്ത് ഇതുപോലുള്ള ഒരു ബസ് സ്റ്റോപ്പ് നിർമ്മിച്ചിരിക്കുന്നത്? ഇത്രയും സൗകര്യപ്രദമായ ഒരു ബസ് സ്റ്റാൻഡ്, kasargod നഗരം വിട്ടു കഴിഞ്ഞാൽ ആദ്യം കിട്ടുന്ന ഒരു ബസ് സ്റ്റാൻഡ്, അതിൻ്റെ ഒരു അവസ്ഥയാണിത്. ഇതാരും കയറാഞ്ഞിട്ടോ ഇങ്ങോട്ട് ബസ് വരാഞ്ഞിട്ടല്ല, താല്പര്യമില്ലാഞ്ഞിട്ടാണ്. cherkala പഞ്ചായത്തിന്, ആർ ടി ഒക്ക്, ജില്ലാ കലക്ടർക്ക്, പോലീസിന് തീരുമാനിച്ചാൽ തീരാവുന്ന പ്രശ്നം മാത്രമേ ഇവിടെയുള്ളൂ. ഇത് വാടകയെല്ലാം കൊടുക്കാൻ പറ്റുന്നുണ്ടോ മര്യാദയ്ക്ക്?
ഇല്ല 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 ഇല്ല, കുറേ ബാലൻസ് ആയിട്ട് വരുന്നുണ്ട്.
ആ, കുറെ ബാലൻസ് ആയിട്ട് വരുന്നുണ്ട്.
കച്ചവടമില്ലാതെ നമ്മൾ എങ്ങനെ കൊടുക്കുന്നത്?
അതെ അതെ,
നിത്യജീവിതത്തിന് തന്നെ വഴിയില്ല.
വഴിയില്ല. ഇവിടെ എടുത്തിട്ട് പെട്ടുപോയി.
പെട്ടു, കുടുങ്ങിപ്പോയത്.
ഈ പഞ്ചായത്തിനെ വിശ്വസിച്ചതാണ് കുടുങ്ങിയത് അല്ല?
ആ, സത്യം.
ആ
കച്ചവടമെല്ലാം ഇപ്പോൾ തീരെ കുറവാണ്.
ആ എന്താ?
ബസ്സൊന്നും വരുന്നില്ല ബസ് സ്റ്റാൻഡിലേക്ക്.
ആ ആ
ഫാൻസിയിലൊന്നും ഒന്നും കച്ചവടം ഇല്ല.
ആ ആ
ലോട്ടറി കച്ചവടമാകുന്നില്ല. ഒന്നുമില്ല ഇപ്പോൾ. എല്ലാം നഷ്ടം തന്നെ.
ഒന്നുമില്ല.
വാടക കൊടുക്കണം പത്ത് പതിനഞ്ചായിരം.
ആ ആവില്ല.
അതിനൊന്നും ഒന്നും ആവുന്നില്ല.
ചേട്ടാ പേരെന്താ ചേട്ടാ?
മണികണ്ഠൻ.
മണികണ്ഠൻ. ഏകാംഗ ഹോട്ടലാണോ ഇത്?
അതെ അതെ, ഒരാൾ, ഒറ്റയാൾ പട്ടാള.
ഒരാൾ മാത്രം, കിച്ചണും എല്ലാം ഒരാൾ.
എല്ലാം ഓൾറൗണ്ടറായിട്ട് ചെയ്യുന്നുണ്ട്.
ഒരു ബസ് സ്റ്റാൻഡ് കേരളത്തിൽ ഒരു ബസ് സ്റ്റാൻഡിലും ഇങ്ങനെ കാണാൻ പറ്റില്ല. ഒരേ ഒരാൾ നടത്തുന്ന ഇത്ര വലിയ ഹോട്ടൽ കേരളത്തെ മറ്റൊരു ബസ് സ്റ്റാൻഡിലും കാണാൻ പറ്റാത്ത ഒരു വലിയൊരു കാഴ്ചയാണ് ഇപ്പോൾ മണീൻ്റെ ഹോട്ടലിൽ കാണുന്നത്. നിങ്ങൾ തന്നെ പാചകം, നിങ്ങൾ തന്നെ സർവീസ്, നിങ്ങൾ തന്നെ ക്യാഷ്.
യെസ്, അത് തന്നെയാണ്.
എന്നിട്ട്
മുമ്പ് തുടങ്ങിയ സമയത്ത് നല്ല ആൾക്കാരുണ്ടായിരുന്നു.
ആ
അന്നേരം മൂന്ന് നാല് സ്റ്റാഫെല്ലാം ഉണ്ടായിരുന്നു.
ആ
ഇപ്പോൾ തീരെയില്ല. ഇപ്പോൾ മുന്നോട്ട് പോകാൻ വളരെയധികം ബുദ്ധിമുട്ടുള്ള അവസ്ഥ.
എന്തെങ്കിലും ഈ വാടക എങ്കിലും കൊടുക്കാൻ പറ്റുന്നുണ്ടോ?
പറ്റുന്നില്ല.
പറ്റുന്നില്ല.
ഞാൻ
വളരെ പ്രതീക്ഷയോടെ ഒരുപാട് ചെലവിട്ട് തുടങ്ങിയ ഹോട്ടൽ.
വന്നതാണ്. അതെ അതെ.
മണിയേട്ടൻ്റെ എന്താ പറയുക, ആ മുഖത്ത് കാണുന്നൊരു ഭാവ വ്യത്യാസമില്ല, സങ്കടപ്പെടുത്തുന്ന ഒരു ഭാവ വ്യത്യാസമാണ് കേട്ടോ. കാരണം മൂപ്പര് പല കാര്യങ്ങളും ഇങ്ങനെ ആത്മഗതമായിട്ട് ഇങ്ങനെ വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ മൂപ്പർക്ക് പറയാൻ പറ്റുന്നില്ല, സങ്കടമുണ്ടെന്ന് തോന്നുന്നു, നല്ല സങ്കടമുണ്ടെന്ന് തോന്നുന്നു. കാരണം ഒരുപാട് പ്രതീക്ഷയോടെ തുടങ്ങിയൊരു ഹോട്ടൽ, അന്ന് ബസ് സ്റ്റാൻഡൊക്കെ വളരെ ഗംഭീരമായി നടന്നിരുന്നു. കോവിഡിന് ശേഷം ഇവിടെ ആർക്കും വേണ്ടാത്തൊരവസ്ഥയായി. ഇതിൻ്റെ തൊട്ടടുത്തുള്ള റോഡിൽ റോഡിലാണ് കാര്യങ്ങളൊക്കെ സാധിക്കുന്നത്. ഇങ്ങനൊരു ജനം, വല്ലാത്തൊരു കഥ തന്നെയാണ്. എവിടെയാണ് സ്ഥലം?
എൻ്റെ കോഴിക്കാനം.
കോഴിക്കാരാ. ഇപ്പോൾ ഇവിടെ
വീട് നമ്മളെ വീടെല്ലാം ഇവിടെ തന്നെ, അടുത്ത് തന്നെ, ഭാര്യ വീട്.
ആ അടുത്ത് തന്നെ. ഇവിടെ സമയം പോക്കിന് വന്ന് ഇവിടെ ഇരിക്കാം, പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നുമില്ല.
ഇങ്ങനെ വന്നിരിക്കുക, ഒന്നുമില്ല. ആ.
ഒരു ബസ് സ്റ്റാൻഡിൽ നിന്ന് കഴിഞ്ഞാൽ നല്ല സമാധാനത്തോടെ കഴിയാം. ഒരു ഒരു ഹിൽ സ്റ്റേഷനിലൊക്കെ പോയ പോലെ ഒരു ബസ്സിൻ്റെ ശബ്ദമില്ല, ഒരു ഓട്ടോറിക്ഷൻ്റെ ശബ്ദമില്ല. ആ സമാധാനം ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ സ്ഥലമാണ് ഈ നമ്മളെ cherkala bus stand.
ഇവിടെ ബസ് ബസ് ബസ്സൊന്നും വരുന്നില്ലല്ലോ ഇവിടെ.
ആ അതങ്ങനെയാണ്, ഇത് ബസ് വരാത്ത ബസ് സ്റ്റാൻഡാണ്.
ആ ആ ആ ആ ബസ് വന്നുകൊണ്ടായിരുന്നു, ഇപ്പോൾ വരുന്ന കുറവ്.
ആ കുറവ്. പക്ഷേ
ഞാൻ ഇപ്പോൾ ഇവിടെ കട തുറന്നിട്ട് പതിനേഴ് വർഷമായി.
ആ
ഈ പതിനേഴ് വർഷത്തിൽ ആദ്യമെല്ലാം നല്ല കച്ചവടം ഉണ്ടായിരുന്നു.
ആ
ഇപ്പോൾ ഒറ്റ ബസ് പോലും വരുന്നില്ല.
ആ
ഈ ബസ് വരാത്തതിനോണ്ട് വളരെ പരാജയം തന്നെയാണ് ഇപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ അവസ്ഥ അത് നമുക്കൊരു പിടിവള്ളി എന്നുള്ള നില ഇനിയും അത് ശരിയാവുമെന്നുള്ളൊരു കണക്കൂട്ടലിലാണ് നമ്മൾ മുന്നോട്ടങ്ങോട്ട് നീങ്ങുന്നത്.
അവസ്ഥ. പക്ഷെ എന്നാലും നമ്മൾ അതായത് പ്രതീക്ഷയിലാണ് കാത്തിരിപ്പ്.
പ്രതീക്ഷ പ്രതീക്ഷയാണ് പ്രതീക്ഷ പ്രതീക്ഷ പതിനേഴ് വർഷമായില്ലേ ഇപ്പോൾ.
ആ പ്രതീക്ഷ.
അപ്പോൾ അങ്ങനെ കുറച്ചും കൂടി റിസ്ക് എന്ന് പറഞ്ഞാൽ നല്ല റിസ്ക്കാണ്.
എന്നാൽ എന്ത് റിസ്ക് എടുത്തിട്ടാണ് നിങ്ങൾ ഇത്രയും സാധനം?
റിസ്ക് ഇല്ലാതെ ഒരു കാര്യം ഇത് ചോദിച്ചോളൂ.
ആ ഞാൻ ഞാൻ സത്യസന്ധമായി ചോദിച്ചോട്ടെ, വാടക ക്ലിയർ ആകുന്നുണ്ടോ?
വാടക ക്ലിയർ ആകുന്നില്ല ആകുന്നില്ല എവിടുന്ന് പറ്റും?
ആകുന്നില്ല.
സ്റ്റാഫില്ല. അങ്ങനത്തെ അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. വാടക ഒന്നും കൊടുക്കാനുള്ള സാമ്പത്തികം പറ്റിയില്ല.
ഒരാൾക്ക് ജോലി കൊടുക്കാൻ പോലും പറ്റിയില്ല,
നമ്മൾക്ക് തന്നെ ഇപ്പോൾ കഷ്ടപ്പാടാണ്.
കഷ്ടപ്പാടാണ്.
ആ നമ്മൾ തന്നെ കഷ്ടപ്പാട്, പിന്നല്ലേ ബാക്കിയുള്ളവർക്ക് ജോലി കൊടുക്കുന്നു.
ഇവിടെ ജനങ്ങൾക്കുള്ള സൗകര്യപ്രദമായ ബസ് സ്റ്റാൻഡ് നിർമ്മിക്കുക, നിർമ്മിച്ച് അത് ഉപയോഗപ്പെടുത്തുക എന്നുള്ളത് ഇവിടുത്തെ പഞ്ചായത്തിൻ്റെ ഒരു ലക്ഷ്യമായിരുന്നില്ലേ എന്ന് എനിക്ക് തോന്നുകയാണ്. ആ ഇവിടെ ഒരുപാട് വ്യാപാരികളെ കൊണ്ടുവന്ന് അവരെ ശരിക്കും ബുദ്ധിമുട്ടിച്ചു. അവരെ ലക്ഷക്കണക്കിന് രൂപയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്.
കടമായിട്ട് ബേജാറായിട്ടുള്ളത് ബസ്സൊന്നും വരാതെ.
ആ
എല്ലാവരും ഇത് തന്നെ, ഈ ബസ്സിൻ്റെ തന്നെ പ്രശ്നം.
ആ ആ
ബസ് വരുന്നില്ല മാർക്കറ്റിൽ. അതിനുള്ള പരിധി നിങ്ങൾ കാണണം.
ആഹാ അപ്പോൾ ഇതെല്ലാം ചെയ്യേണ്ടതാരാണ്?
ചെയ്യേണ്ട ഇതിൻ്റെ ആളാണ്, അധികാരികളാണ്.
അധികാരികളാണ് ചെയ്യേണ്ടത്.
അതെ അതെ, അവർ ചെയ്യുന്നില്ല.
അപ്പോൾ അവർ ചെയ്യുന്നില്ല. അപ്പം അടുത്ത പ്രാവശ്യം കറക്റ്റ് അവർക്ക് തന്നെ വോട്ട് ചെയ്താൽ മതി, കറക്റ്റ് വോട്ട് ചെയ്താൽ മതി. അപ്പോൾ ഈ സീനാണ് കുത്ത്, ഇതാണ് സീ വോട്ട് കുത്തുന്നത്. ആ അതന്നെ അവർ തിരിച്ചും കുത്തും കേട്ടോ.
ശരി.
ഓക്കെ ശരി. ഈ ബസ് സ്റ്റാൻഡിലെ കടമുറികളിൽ ആദ്യത്തെ കട ഉടമ അല്ലേ?
ആ അതെ അതെ, പ്രതീക്ഷയോടെയാണ് ആദ്യം ഇങ്ങനെ തുടങ്ങിയത്.
വളരെ പ്രതീക്ഷയോടെയാണ്. ആ
അതിൽ പത്ത് പതിനഞ്ച് ലക്ഷം റുപ്യ മുതലിട്ടിട്ടാണ് ഇപ്പോൾ തുടങ്ങിയത്.
ആ
ഇപ്പോൾ നോക്കുമ്പോൾ രണ്ട് മൂന്ന് ലക്ഷമേ ഉള്ളൂ. എല്ലാ വാടക കൊടുത്തിട്ടും കൊല നഷ്ടപ്പെട്ടിട്ടും എല്ലാം തീർന്നിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ ഞങ്ങൾ സമരം ചെയ്തും പല സമരം ചെയ്തും പല ആർ ഡി ഒ കണ്ട്, പോലീസിനെ കണ്ട്, പിന്നെ മറ്റേ ബാക്കിയുള്ള ഉദ്യോഗസ്ഥന്മാരെ കണ്ട്, പഞ്ചായത്തിനെ കണ്ട് പല പ്രശ്നങ്ങളും ഞങ്ങൾ കാണാനും ഇതാക്കാനും എല്ലാം പോയിട്ടുണ്ട്. എന്നിട്ട് അപ്പോൾ പറയുന്നത് അത് ശരിയാവും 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 എന്ന് പറയുന്നതല്ലാണ്ട് അവർ ഒരു ഇതിന് വേണ്ടിയിട്ട് എന്തും മെനക്കെടുന്നില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
പറയാനുള്ളത് അതായത് പതിനഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് തുടങ്ങിയ കട ഇപ്പോൾ രണ്ടര ലക്ഷം രൂപയിലേക്ക് എത്തിയിരിക്കുകയാണ്. അത് നിങ്ങൾ ചിന്തിക്കുക. ദാ പതിനഞ്ച് ലക്ഷം രൂപ മുതൽ മുടക്കിൽ തുടങ്ങിയ ഒരു കടയാണ് രണ്ടര ലക്ഷം രൂപ മുതൽ മുടക്കിലേക്ക് മാറി. വാടക കൊടുത്തു, മറ്റ് ചെലവുകളൊക്കെ കഴിയുമ്പോൾ ഈ അവസ്ഥയിലേക്കാണ്. വിൽക്കുന്നു, അതിൻ്റെ ഇതെടുത്തിട്ട് വാടക കൊടുക്കുന്നു. ആളുകളൊക്കെ സങ്കടത്തോടെയാണ് പ്രതികരിച്ചത്. അവരുടെ ആ ശബ്ദം ഇടറുന്നുണ്ട്.
പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോയ ഒരു ജനത്തിൻ്റെ വികാരമാണ് ആ കാണുന്ന ശബ്ദമിടറൽ. ഇത് കാണാനുള്ള കാഴ്ച നമ്മുടെ ചെങ്കള പഞ്ചായത്തിന് വേണം, പോലീസിന് വേണം, ആർ ഡി ഒക്ക് വേണം. നാണം കെട്ട ജോലി ചെയ്യരുത്. കാരണം ഈ പ്രായമുള്ള മനുഷ്യൻ്റെ സങ്കടം കണ്ടിട്ടാണ് ഇത്രയും ക്ഷോഭം വരുന്നത്. നാണം കെട്ട ജോലി നിങ്ങൾ ചെയ്യരുത്. പറ്റില്ലെങ്കിൽ ഇറക്കി പോടോ എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. ഇറങ്ങിപ്പോ, പറ്റ് ജോലി ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഇറങ്ങിപ്പോ. ഈ ജനങ്ങളെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്ന, ഇത്രയും കോടികൾ പാഴാക്കിയ ഉദ്യോഗസ്ഥന്മാരോടാണ് ഈ പറയുന്നത്. പഞ്ചായത്ത് ഭരിക്കുന്ന ഭരണാധികാരികളോടാണ് പറയുന്നത്. നാണം കെട്ടവരാണ് നിങ്ങൾ. നിങ്ങൾ നാണം കെട്ടവരാണ്. നിങ്ങൾക്ക് ഭരിക്കാനുള്ള ഒരു യോഗ്യതയുമില്ല. തൊട്ട് അമ്പത് മീറ്റർ മാറി നിങ്ങൾ ചെങ്കള പഞ്ചായത്താണ്. നിങ്ങൾക്കിതൊന്നും ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ വളരെ മോശപ്പെട്ട പ്രതികരണമായിരിക്കും നിങ്ങൾക്ക് നേരിടേണ്ടി വരിക.
സെക്രട്ടറി അതിൻ്റെ യൂണിയൻ്റെ ആൾക്കാരൊക്കെ വന്നപ്പോൾ പറയുന്നത് ഇത് ബസ് സ്റ്റാൻഡല്ല, ബസ് സ്റ്റാൻഡല്ലാതെ പിന്നെ എന്താണ് ഈ സാധനം? അവരതിന് മറുപടി തരട്ടെ ഞങ്ങൾക്ക്. ഇത് ബസ് സ്റ്റാൻഡല്ല എന്ന് പറയുന്നത്. ബസ് ഇറങ്ങി പോകുന്നുണ്ട്, ഒരു ബസ് വന്നാലല്ലേ ഇവിടെ ബസ് സ്റ്റാൻഡ് ആവത്തുള്ളൂ. ജനങ്ങൾ വരിക, കുറച്ച് ഒരുപാട് രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ ഇവിടെ താമ തങ്ങി നിൽക്കുക, എന്നിട്ട് താഴെ പോവുക cherkala ടൗണിലേക്ക്, എന്നിട്ട് അവിടുന്ന് ബസ് കയറുക. ഇവിടെ മൂന്ന് മണിക്കൂർ നാല് മണിക്കൂർ അവർ കാത്തിക്കേണ്ടി വരുന്ന ബസ്സിന്, എന്നാലും ബസ് വരുന്നില്ല. ഇങ്ങനത്തെ ഒരു അവസ്ഥയാണ്. ഇപ്പോൾ റോഡ് നന്നാക്കിയില്ല. ഇപ്പോൾ റോഡിൻ്റെ ഒരു പരാതി അവർ പറയുന്നുണ്ട്, റോഡ് വാങ്ങില്ല, റോഡ് ഓരോ പരാതി ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ ഒഴിഞ്ഞു മാറും.
അതായത് ഓരോ കാലഘട്ടത്തിലും ഓരോ പരാതി, എങ്ങനെയും വരാതിരിക്കണം. സാധനം ഫുൾ സ്റ്റോക്കാണല്ലോ.
സ്റ്റോക്ക് കച്ചവടം വേണ്ട, ആൾക്കാരില്ല, വരുന്നില്ല ഈ സൈഡ്.
ആ വരുന്നില്ല.
റോഡ് ഒന്നാമത് റോഡിൻ്റെ ബുദ്ധിമുട്ട്, പിന്നെ അല്ലെങ്കിൽ ബസ്സെല്ലാം ഓരോന്ന് വന്നുകൊണ്ടുണ്ട്.
ആ
അതിനിപ്പോൾ തീരെ വരുന്നില്ല ബസ്സൊന്നും,
തീരെ വരുന്നില്ല. ആ ഹാ ഹാ
ആൾക്കാർ തീരെ നോക്കില്ല.
അപ്പോൾ നോക്കൂ, മറ്റൊരു രസകരമായ കാഴ്ചയിൽ കൂടി ഞാൻ കൊണ്ടുപോകുകയാണ്. ഇപ്പോൾ മാംസം വിൽക്കുന്ന കടകളാണ് എനിക്ക് ചുറ്റുമുള്ളത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈരിടത്താണ് മത്സ്യം വിൽക്കേണ്ടത്. പക്ഷേ ഇവിടെ മത്സ്യം വിൽക്കുന്നത് ഇപ്പോഴും റോട്ടിൽ തന്നെയാണ്. ചെങ്കള പഞ്ചായത്ത് നല്ലൊരു കാഴ്ചപ്പാടോടുകൂടി കൊണ്ടുവന്ന എല്ലാം ഒരിടത്ത് ലഭ്യമാക്കുക, മാർക്കറ്റ് സമ്പന്നമാക്കുക എന്ന ഉദ്ദേശത്തോടെ നിർമ്മിച്ച ഈ കെട്ടിടത്തിൽ ഇപ്പോൾ മത്സ്യം വിൽക്കുന്നില്ല. പകരം മത്സ്യം വിൽക്കുന്നത് ഇപ്പോഴും റോട്ടിൽ തന്നെയാണ്. ഒരു പദ്ധതി കൊടുന്നാൽ പോരാ, അത് കൃത്യമായി നടപ്പിലാക്കാനും പഞ്ചായത്ത് തയ്യാറാകണം. അത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ അതിന് മുന്നിട്ടിറങ്ങണം. റോട്ടിൽ വിൽക്കുന്ന മത്സ്യം എന്ത് ഇത്രയും നല്ല ഒരു മാർക്കറ്റ് ഉണ്ടായിട്ട് ഇത്രയും ഹൈറ്റിലൊക്കെ കെട്ടിയിട്ട് മത്സ്യം മത്സ്യം വിൽക്കാൻ ഇവിടെ ആരും എത്തുന്നില്ല എന്ന് പറഞ്ഞാൽ അത്ഭുതകരം തന്നെയാണ്. കൃത്യമായ നടപടികൾ സ്വീകരിച്ചാൽ മത്സ്യം ഈ മാർക്കറ്റിലേക്ക് എത്തും. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ബസ്സുകൾ സ്റ്റാൻഡിൽ കയറും. നടപടികൾ സ്വീകരിക്കില്ല. അപ്പൊ പച്ചക്കറി മാർക്കറ്റൊക്കെ ഇവിടെ ലഭ്യമായിട്ടുണ്ട്. പച്ചക്കറി മാർക്കറ്റൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. ഹോൾസെയിൽ ഹോൾസെയിലാണോ? ഹോൾസെയിലാണല്ലേ? എന്ത് എന്ത് എങ്ങനെ കാണുന്നു ഇതിനെ?
ഇവിടെ എന്ന് പറഞ്ഞെങ്കിൽ പതിനേഴ് വർഷമായി ഇത് കെട്ടിയിട്ട്.
ആ
അതിൻ്റെ ശേഷം കളക്ടർ, എം എൽ എ ഇവിടെ എല്ലാവരും വരും, നാളെ ശരിയാവും നാളെ ശരിയാവും വരുന്നല്ലാണ്ട് ശരിയായിട്ടില്ല.
ആ പതിനേഴ് കൊല്ലമായിട്ട് ശരിയായിട്ടില്ല. ആ
ഇപ്പം എന്നാ പറഞ്ഞാൽ പഞ്ചായത്തിൻ്റെ മൂക്കിന് താഴെയാണ് അവിടെ മാർക്കറ്റ് കിടക്കുന്നത്.
അര കിലോമീറ്റർ
അതിൻ്റെ അമ്പത് മീറ്ററാണ് മീൻ വിൽക്കുന്നത്.
ആ റോഡിൽ.
ഇവിടെ ആ ഇവിടെ മാർക്കറ്റിൽ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. എന്നിട്ട് അതുവരെ ഇവർക്ക് മാറ്റാൻ പറ്റുന്നില്ല.
എങ്ങനെ നോക്കി കാണുന്നു?
രണ്ട് ഞാൻ സ്റ്റാർട്ടിങ്ങിലാണ് ഷോപ്പ് തുടങ്ങിയത്. രണ്ടായിരത്തി ഏഴില് ബസ് സ്റ്റാൻഡ് ഉദ്ഘാടനം ചെയ്തതാണ്. പിന്നെ ഡിസംബർ മാസത്തിൽ. പിന്നെ അത് ഈ അതിനുശേഷം ഒരു രണ്ട് മൂന്ന് വർഷം ബസ് വന്നിരുന്നു, മീൻ മീൻ വിറ്റിരുന്നു. പിന്നീട് അത് മീൻ കൊറോണയ്ക്ക് ശേഷം മീൻ ഇവിടെ മാർക്കറ്റിൽ വിൽക്കുന്നില്ല. റോഡ് തെരുവത്താണ്, ആടെ റോഡ് സൈഡിലാണ് വിൽക്കുന്നത്. പിന്നെ ഇവിടെ ബസ് ആദ്യകാലങ്ങളിൽ വന്നിരുന്നു. ഇപ്പോൾ ഈ മൂന്ന് വർഷമായി ബസ് ഇവിടെ കയറാത്തത്. അപ്പോൾ ഇതിന് ഈ ഈ ആ റോ അവർ പറയുന്ന റോഡിൻ്റെ പ്രശ്നമാണ്, റോഡ് നേരെ ഇല്ലാന്ന്.
എന്ത് കൊണ്ടാണെന്ന് അന്വേഷിച്ചിട്ടുണ്ടോ?
ബാക്കി ഇപ്പോൾ kasargod പോകുമ്പോഴേക്കെല്ലാം എല്ലാത്തും റോഡിൻ്റെ കംപ്ലൈൻ്റ് ഉണ്ട്, എല്ലാം കുയ്യായിരുന്നു ഈ മഴക്കാലത്ത്. പിന്നെ അങ്ങോട്ട് ബദിയെടുക്ക പോകുമ്പോഴേക്ക് ആ കല്ലെടുക്ക ആ ഭാഗത്ത് ഫുള്ള് കുയ്യുണ്ട്. ഇപ്പോൾ ബസ് സ്റ്റാൻഡിലേക്ക് ഈ റോഡ് ആ ഈ റോഡ് പ്രശ്നം ഇവർ പറയുന്നത്, ഈ കാണുന്ന റോഡ് ഇവർ പറയുന്നത്.
അല്ല, ഈ റോഡ് ഏത് റോഡ് പ്രശ്നമാണെന്ന് പറഞ്ഞാൽ ഈ ഈ ഈ കാണുന്ന റോഡാണോ? ആ,
ഇവിടുന്ന് ഇപ്പോൾ ആടുന്ന് ഒരു നൂറ്റി അമ്പത് മീറ്ററേ ഉള്ളൂ അവിടത്തേക്ക്, ആ ജംഗ്ഷനിലേക്ക് നൂറ്റി അമ്പത് മീറ്ററേ ഉള്ളൂ. ആ റോഡിൻ്റെ പ്രശ്നമാണ് ഇവർ ഇപ്പോൾ ഈ പതിനേഴ് വർഷമായിട്ട് പറഞ്ഞത്. അത് തന്നെ റോഡിൻ്റെ പ്രശ്നം തന്നെ പറയുന്നത്.
ഈ പതിനേഴ് വർഷമായിട്ട് ഈ റോഡ് നന്നാക്കാൻ ആരും വന്നിട്ടില്ല.
ആ റോഡ് റോഡ് നന്നാക്കി റോഡ് നന്നാക്കിയിട്ടും പിന്നീട് വന്നിട്ടാ റോഡ് നന്നാക്കിയിട്ട് ഈ ഓണർ തന്നെ റോഡ് നന്നാക്കിയിരുന്നു.
ആ,
പിന്നെ അതിനുശേഷം ബസ് ഒരിക്കൽ ഒരു പത്ത് ദിവസം വരും, പിന്നെ അതിലെ വരാൻ വെക്കും, പിന്നെ പോലീസിനാടെ നിർത്തി അങ്ങ് വരും.
അതായത് താല്പര്യമില്ല, താല്പര്യമില്ല.
താല്പര്യമില്ല ബസ് വരാൻ, പിന്നെ പോലീസിനാടെ നിർത്തി അങ്ങ് വരുന്നു.
അപ്പോൾ ഇതിനെ നമുക്കൊരു നല്ല ലോഡ്ജിങ് ആക്കി മാറ്റിയാലോ? നല്ല രസമായിരിക്കില്ല? ഏ ബസ് സ്റ്റാൻഡിൻ്റെ ലോഡ്ജിങ് ആക്കി മാറ്റാം, ഒരു ലോഡ്ജിങ്ങോ ഹോട്ടലോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറ്റാം.
ഇപ്പോൾ ഇവർ ഇപ്പോൾ ഇവർ പറഞ്ഞ ഇപ്പോൾ ഞാൻ ബന്ധപ്പെട്ട അധികാരികൾക്ക് സമർപ്പിച്ചിട്ട് അവർ പറഞ്ഞ മെഗാൻ്റെ കൺസ്ട്രക്ഷൻ ഇവിടെ റോഡിൻ്റെ വർക്ക് തുടങ്ങും, അതിനുശേഷം ബസ് വരും. അതിൽ അപ്പോൾ ബസ് വരാനാടെ സർവീസ് റോഡിൻ്റെ പണി തുടങ്ങി.
ആരാണ്? മേഘയാണോ?
ആ മേഘ ഈ
ആ, കുറേ കുറേ പണിതെടുത്തന്നെ അവർ. ആ,
ആ ഇപ്പം ഇതിൻ്റെ ആടെ സർവീസ് റോഡിൻ്റെ പണി തുടങ്ങി. ആടെ ആടുന്ന ബസ് അതിലെ പോവാല, അതിൽ തന്നെ വരുമെന്നാണ് ഇപ്പോൾ പറയുന്നത്. ഇപ്പോൾ ഇപ്പോൾ ഈ ഇതിൻ്റെ സർവീസ് റോഡിൻ്റെ ഇപ്പോൾ അതിൻ്റെ ഓപ്പൺ ആയിട്ടാ പാലത്തിൻ്റെ പണി ഫില്ലറിൻ്റെ പണി ബാക്കിയുണ്ട് പിന്നെ ബദിരക്ക റോട്ടിലെ അത് തുടങ്ങിയിട്ടാണ് ഈ പറയണത്.
അതൊന്നും തീരാൻ സാധ്യതയില്ല. കാരണം ഇനി ഇരുപത് വർഷം കഴിയും തോന്നുന്നു. കാരണം ഈ മെഗാ കൺസ്ട്രക്ഷൻ്റെ പോക്കന്നെ അവർക്ക് സ്വകാര്യ വ്യക്തികളുടെ ഭൂമിയിൽ നിന്ന് മണ്ണെടുക്കാനും പാടം നികത്താനും അതിൻ്റെ കാശ് വാങ്ങിക്കാനൊക്കെ സമയമുള്ളൂ. അല്ലാത്ത ഈ നാട്ടുകാരുടെ ആവശ്യമായ ഈ ഒരു cherkala ചട്ടഞ്ചാൽ റീച്ച് ഒന്ന് പൂർത്തീകരിക്കാനോ ഇവിടുത്തെ മേൽപ്പാലത്തിൻ്റെ പണിയൊന്ന് പൂർത്തീകരിക്കാനൊന്നും മേഗാ കൺസ്ട്രക്ഷന് താല്പര്യമില്ലാന്ന്. ഏ കടം ചോദിച്ച മേഗാ കൺസ്ട്രക്ഷൻ്റെ പുതിയ ഉദ്യോഗസ്ഥർ നാട്ടുകാരോട് കടം ചോദിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അതായത് രണ്ട് ലക്ഷം തിരിക്കാൻ തരുമോ, അഞ്ച് ലക്ഷം തിരിക്കാൻ തരുമോ എന്നൊക്കെ ചോദിച്ച മേഗാ കൺസ്ട്രക്ഷൻ്റെ ഉദ്യോഗസ്ഥർ ഈ പണി പൂർത്തിയാക്കുന്നു. വേറെ വല്ല പണിക്ക് പോട്ടെ എന്നവർ. അപ്പോൾ നോക്കുക, ഇപ്പോൾ ഇവിടെ പച്ചക്കറി മാർക്കറ്റുണ്ട്, ഹോൾസെയിലായിട്ടും റിറ്റെയിലായിട്ടും വാങ്ങിക്കാനുള്ള എല്ലാ സൗകര്യമുണ്ട്. പക്ഷേ ചിലർക്കൊക്കെ ഇത് റോട്ടിൽ തന്നെ ഇട്ട് വെക്കണം. അതിനെതിരെ ഒരു നടപടി പഞ്ചായത്ത് സ്വീകരിക്കണം. ഇത്രയും സൗകര്യങ്ങൾ ഒരുക്കിയിട്ട് അത് ഉപയോഗപ്പെടുത്തുന്നില്ലെങ്കിൽ അവർ റോട്ടിൽ വിൽക്കണ്ട എന്ന് വെക്കണം. അവർ റോട്ടിൽ വിൽക്കണ്ട എന്ന് വെക്കണം. നഗരത്തിൻ്റെ സൗന്ദര്യം മാറുന്നതിനനുസരിച്ച്, സൗകര്യങ്ങൾ കൂടുന്ന കൂടുന്നതിനനുസരിച്ച് അത് ഉപയോഗപ്പെടുത്താനാണ് ശ്രമിക്കേണ്ടത്. kasargod നഗരം കഴിഞ്ഞാൽ ഏറ്റവും മികച്ച ടൗൺ ഏതെന്ന് ചോദിച്ചാൽ അത് cherkalaയാണ്. പല മലയോര പ്രദേശങ്ങളെയും കണക്ട് ചെയ്യുന്ന ഒരിടമാണ് ഈ പറയുന്ന cherkala എന്നുള്ള സ്ഥലം.
അവിടെ ഈ പഞ്ചായത്തിന് എന്തുകൊണ്ട് കൃത്യമായി നടപടി സ്വീകരിക്കാൻ പറ്റുന്നില്ല? എന്തുകൊണ്ട് റോട്ടിൽ വിൽപ്പന നടത്തുന്നവരെ കൃത്യമായി ബസ് സ്റ്റാൻഡിനകത്തേക്ക്, മാർക്കറ്റിനകത്തേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നില്ല? ഇച്ഛാശക്തിയില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇച്ഛാശക്തിയില്ല. പതിനേഴ് വർഷങ്ങൾക്കപ്പുറം തുടങ്ങിയ മാർക്കറ്റ്, ബസ് സ്റ്റാൻഡ് ആദ്യ കാലഘട്ടങ്ങളിൽ, അതായത് കൊറോണയ്ക്ക് മുമ്പ് വരെ വളരെ സജീവമായി നടന്നിരുന്ന ഒരു ഇടമാണിത്. ഇപ്പോൾ ആളുകളൊക്കെ റോഡിലിട്ട് വിൽക്കുന്ന ഒരു തിരക്കിലാണ്. പിന്നെ എന്തിനാണ് ഈ സൗകര്യങ്ങളൊക്കെ? റൗണ്ട് ബോട്ടിൽ ഗതാഗത സ്തംഭനമുണ്ടാക്കി അവിടെ വിൽപ്പന നടത്തുക, അവിടെ മത്സ്യവിൽപ്പന നടത്തുക, അവിടെ മറ്റുള്ള കച്ചവട കച്ചവട കാര്യങ്ങൾ ഏർപ്പെടുക.
റോഡിൻ്റെ അവസ്ഥ കാലം എത്ര അഞ്ച് ആറോ ഏഴോ എട്ട് മാസമായി ഈ മഴ വന്ന ശേഷം കുണ്ടും കുയ്യൊക്കെ കിടക്കുന്നിടാ.
ആ
അത് മാത്രമല്ല, ഇവിടെ വേസ്റ്റ് ഇടാൻ വേണ്ടിയിട്ട് വേസ്റ്റ് കൊണ്ട് എടുക്കാൻ വേണ്ടി എടുക്കുന്നില്ല അവർ.
ആ
പഞ്ചായത്ത് പ്രസിഡന്റോട് വന്ന് ഇങ്ങനെ രാത്രി ഉറക്കമില്ല കാത്ത് നിൽക്കുന്നു.
ആ
പഞ്ചായത്ത് ജനങ്ങൾ ജനങ്ങൾ അധികം എത്തിയവരാണ്. അവരോട് പറയുമ്പോൾ ഒരു ഉത്തരവാദിത്തമില്ല അവർക്ക്, അവർ ഒഴിഞ്ഞു മാറുന്നു. ഏഹ് പിന്നെ അത് മാത്രമല്ല, ഈ സർവീസ് റോഡ് ഇപ്പോൾ ആ റോഡ് വന്നു കഴിഞ്ഞാൽ രണ്ട് സർവീസ് റോഡിലെ ബസ് അപ്പുറത്തേ പോകും. ഈ ബസ് സ്റ്റാൻഡിൽ ഒരു ബസ് വരില്ല. എത്രയോ വാഹനം പോകേണ്ട സ്ഥലമാണ് ഇത്, എത്രയോ ആൾക്കാർ പോകേണ്ട സ്ഥലമാണ്. അതൊന്നും അവർക്ക് കണ്ടു നടിക്കുന്നില്ല അവർ. അവർക്ക് വരണം പോകണം, കൈയിട്ട് വരണം. നാൽപ്പത്തഞ്ച് കൊല്ലത്തേക്ക് ടെൻഡർ കൊടുത്ത ബസ് സ്റ്റാൻഡ് ഇത്. ഇതിൻ്റെ അവസ്ഥ ഇപ്പം ഒന്നും കാണാൻ നോക്കറ, മുഖം തിരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നു. ആളില്ല, കച്ചവടമില്ല.
അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട് പഞ്ചായത്തിന്.
അപ്പോൾ അവിടെ കണ്ടിട്ടുണ്ട് ആ നമ്പർ നമ്പർ വൺ.
ആ നമ്പർ വൺ പഞ്ചായത്തായിട്ട് അവാർഡ് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം എന്തെന്ന് അറിയത്തില്ല. ഈ നമ്പർ വണ്ണൊക്കെ കിട്ടാനുള്ള അടിസ്ഥാന കാരണങ്ങൾ ഇത് വേറെന്ന്
ആ അതാ അതിൻ്റെ അവസ്ഥ, വേറെന്തല്ലത്.
ആ
അത് അടിയന്തരമായിട്ട് അതിന് പരിഹാരം ഉണ്ടാക്കണം.
നാണക്കേട് തോന്നുന്നില്ലേ ഭരണാധികാരികളെ? പൊതുജനം പറയുന്ന കാര്യങ്ങളാണ്. നാണക്കേട്. നിങ്ങൾ ഈ കാറിലൊക്കെ വെള്ളം വെള്ളമിട്ടൊക്കെ ഇങ്ങനെ കാറിലൊക്കെ പോകുമ്പോൾ നിങ്ങൾക്കൊരു ലജ്ജ എന്നുള്ള സാധനം അതിൻ്റെ മനസ്സിൻ്റെ അകത്ത് വരണം. ഞാൻ കാരണം എൻ്റെ നാട് മുടിഞ്ഞിരിക്കുകയാണെന്നുള്ള തോന്നൽ നിങ്ങളെ മനസ്സിലേക്ക് വരണം. ആ പതിനഞ്ച് ലക്ഷം രൂപ ഇട്ടവന് രണ്ട് ലക്ഷം രൂപ മൂലധനമായി മാറി. ലക്ഷങ്ങൾ ചെലവിട്ട് ഹോട്ടലിട്ട മണികണ്ഠൻ്റെ മൂലധനം പൂർണ്ണമായും തീർന്നു. ആ ഇവിടെ ഓരോരോ വ്യാപാരികൾക്കും പറയാനുള്ളത് നഷ്ടങ്ങളുടെ കണക്ക് മാത്രമാണ്. ഇത്രയും കോടി ചെലവിട്ടിട്ട് ഇത്ര ഇതുപോലെ ഒരു ബസ് സ്റ്റാൻഡ് ബസ് സ്റ്റാൻഡ് ഉണ്ടാക്കിയിട്ട് റോഡിൽ ഇറങ്ങേണ്ട ഒരു ഗതികേട് ജനങ്ങൾക്ക്. എല്ലാ ബസ്സും ആ എം വി ഡിയോടാ പറയുന്നത്, എം വി ഡി, ജില്ലാ കലക്ടർ, പോലീസ് അധികാരികൾ, നിങ്ങൾ ഇച്ഛാശക്തി ഒന്ന് കാണിക്കുക. അതില്ലെങ്കിൽ ഇറങ്ങിപ്പോ. നിങ്ങൾ ജോലി ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ജോലി വേണ്ടെന്ന് വെച്ചിട്ട് വല്ല പാരി എടുത്തിട്ട് കളക്കാൻ പോ. അതാ ചെയ്യേണ്ടത്. നന്ദി, നമസ്കാരം.